സജീറിന്റെ കൂടെ പുറത്തേക്കിറങ്ങുമ്പോൾ ഷാഫി ചോദിച്ചു, വീട്ടുകാർക്കും എന്റെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. ഞാനാണ് എന്റെ വീട്ടിൽ ഇത്രയും പെണ്ണ് പോയി കണ്ട ഒരേ ഒരേയാൾ. എന്തൊക്കെയോ ഒരു ഭയം എന്നെ വേട്ടയാടുന്നത് പോലെ. നിനക്കുണ്ടായിരുന്നോ ഇങ്ങനെയൊരു അവസ്ഥ? ഷാഫി, ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതം എന്നേക്കുമായി സമാധാനത്തിലേക്ക് വഴിതിരിച്ചുവിടാനും ദുനിയാവും ദുനിയാവിലുള്ള സകലതും വെറുപ്പിക്കാനും കഴിവുള്ള ഒന്നാണെന്ന് വിവാഹം കഴിക്കാൻ പോകുന്ന പലർക്കും ചിലപ്പോൾ അറിയണമെന്നില്ല. കെട്ടിക്കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിയണം ഇത് നമ്മൾ വിചാരിച്ചതുപോലെയല്ല എന്നുള്ള സത്യം ബോധ്യപ്പെടാൻ. അപ്പോഴേക്കും കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പലരും എത്തിയിട്ടുണ്ടാകും. ചിലർ ഒന്നോ രണ്ടോ മാസം കൊണ്ട് സംഭവം മനസ്സിലാക്കി വീണ്ടും മറ്റൊന്ന് കെട്ടി നോക്കാൻ ശ്രമിക്കും. അതിലും രക്ഷപ്പെടുന്നത് വളരെ കുറച്ച് പേര് മാത്രമാണ്. ബാക്കിയുള്ളവർ ഇനിയൊരു പരീക്ഷണത്തിനില്ല എന്നും പറഞ്ഞ് കിട്ടിയത് കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവും. ഞാൻ ആദ്യ വിവാഹം കഴിക്കുന്ന സമയത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. എല്ലാവരും പോയി കണ്ട ശേഷം അവസാനമാണ് ഞാൻ പോയത്. ഞാൻ കണ്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. വേറെ ഒന്നും നോക്കിയില്ല. അയൽവാസിയിലുള്ള എന്റെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു. അവനോട് പോലും ഒന്ന് അന്വേഷിച്ചില്ല. അങ്ങനെ കെട്ടി എന്നിട്ട് ഇപ്പോൾ എന്തുണ്ടായി? ഞാനൊന്നും ഇങ്ങനെ പെടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്നാണ് പടച്ചോൻ എന്നെ പഠിപ്പിച്ചത്. ആദ്യത്തേത് ഒഴിവാക്കി മാസങ്ങൾ കഴിഞ്ഞ് രണ്ടാമത്തെ കല്യാണം നോക്കുമ്പോൾ ഞാൻ നിർജീവമായിരുന്നു. പേടിയുമില്ല, സന്തോഷവുമില്ല, മോഹങ്ങളുമില്ല, ഒന്നും തന്നെ ഇല്ലാത്ത ഒരു തരം ജീർണിച്ച അവസ്ഥ. നീ അതൊന്നും നോക്കണ്ട. അവനവന്റെ ലൈഫ് കൃത്യസമയത്ത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നിന്റെ വീട്ടുകാർ നാളെ പോയി നോക്കട്ടെ. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ വേണ്ടെന്ന് വാശി പിടിക്കേണ്ട. നമുക്കും ആലോചിക്കാം. പെൺകുട്ടികളിലും ആൺകുട്ടികളിലും നല്ലത് ഏതാണ് വെടക്കേതാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടെത്താനൊന്നും ആർക്കും കഴിയില്ല. പക്ഷേ ശ്രമിച്ചാൽ കഴിയുകയും ചെയ്യും. പെൺകുട്ടികൾ ചിലതിന്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരാൻ വർഷങ്ങൾ തന്നെ വേണ്ടി വന്നേക്കും. അതുകൊണ്ട് നമുക്ക് എല്ലാം മനസ്സിലാക്കി കെട്ടാൻ പറ്റുമെന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ മാറ്റിയേക്ക് എന്ന് പറഞ്ഞ് സജീർ ചിരിച്ചും കൊണ്ട് ഷാഫിയുടെ കാര്യം മനസ്സിലായെന്ന മട്ടിൽ ചിരിച്ചു. സജീറിനോട് ഒരുപാട് നേരം സംസാരിച്ചിരുന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കുറച്ച് ആശ്വാസം തോന്നുന്നത് പോലെ ഷാഫി അറിയുന്നുണ്ടായിരുന്നു. ഒരു കല്യാണം കഴിക്കുക എന്നത് നിസ്സാരമായി കാണരുതെന്ന് ആരുടെയോ വാക്കിൽ ഒളിഞ്ഞു കിടന്ന മുന്നറിയിപ്പിൽ പഠനം നടത്തിയ വ്യക്തി കൂടിയാണ് ഷാഫി. ഇപ്പോൾ സജീറും പറഞ്ഞു തന്നത് അതുതന്നെയായിരുന്നു.
അതിൽ നിന്നും മനസ്സിലാക്കിയത് പലരുടെയും ജീവിതം മാറ്റിമറിച്ചത് വിവാഹമാണ്. അതിൽ ഭൂരിഭാഗം ആണിൻ്റെയും പെണ്ണിൻ്റെയും ജീവിതം ദുഃഖങ്ങളിലേക്കാണ് വീണിട്ടുള്ളത്. കാരണം പലതായിരിക്കുമെന്ന് മാത്രം. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് നാളെ പെണ്ണ് കാണാൻ പോകുന്ന ഒരുക്കങ്ങൾ പറയുന്ന ഉമ്മയുടെ അരികിലെത്തിയിരുന്ന ഉമ്മക്കും ഉപ്പാക്കും നല്ല സന്തോഷം അനുഭവപ്പെടുന്നത് അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാമായിരുന്നു. ഉള്ളിലുള്ള ആകുലതകൾ പുറത്തേക്ക് കാണിക്കാതെ സന്തോഷമുണ്ടെന്ന് വരുത്തി തീർത്ത് അവരുടെ കൂടെ അങ്ങനെ ഇരുന്നു. പിറ്റേന്ന് വീട്ടുകാർ പെണ്ണിനെ കാണാൻ പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത് കണ്ടാണ് ഷാഫി സുഹൃത്തിൻ്റെ കല്യാണം കൂടാൻ പോകുന്നത്. ഇറങ്ങുമ്പോൾ ഉമ്മയോടും വീട്ടിലുള്ളവരോടും ഒരിക്കൽ കൂടി ഷാഫി ഓർമ്മിപ്പിച്ചു, പ്രിയപ്പെട്ടവരെ, നല്ലോണം നോക്കിക്കോണ്ടി, നിങ്ങളുടെയൊക്കെ കയ്യിലാണ് എൻ്റെ ബാക്കിയുള്ള ജീവിതത്തിൻ്റെ സമാധാനം നശിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഷാഫി അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഉച്ച കഴിഞ്ഞാണ് അന്ന് വീട്ടിലേക്ക് തിരികെ എത്തുന്നത്. ഒരുപാട് വട്ടം ഉമ്മ വിളിച്ചിരുന്നു. തിരക്കായതിനാൽ വീട്ടിലേക്ക് വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതാണ്. ഉമ്മയുടെ സംസാരത്തിൽ നിന്നും കുട്ടിയെ ഇഷ്ടപ്പെട്ടതുപോലെയാണ് ഫീൽ ചെയ്തത്. ഏതായാലും നോക്കാം എന്നൊക്കെ മനസ്സിലിട്ടാണ് വീടിനകത്തേക്ക് കയറിയത്. വാതിൽ തുറന്നപ്പോൾ എല്ലാവരുമുണ്ട്. ഷാഫിയെ കണ്ടതും ഉപ്പ പറഞ്ഞു, എന്നാ അതാണ്ട് ഉറപ്പിക്കല്ലേ, എന്തായി പോയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച് സുറുമിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉമ്മ പറയാൻ തുടങ്ങിയിരുന്നു. നല്ല കുട്ടിയാ, നല്ല അച്ചടക്കവും ഒതുക്കവുമുള്ള കുട്ടി, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഷാഫി ഇത്താത്തമാരോടായി ചോദിച്ചു, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? മറുപടിയായി സുറുമി പറഞ്ഞു, ഫോട്ടോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, നമുക്ക് പറ്റിയത് തന്നെയാണല്ലേ എന്ന് പറഞ്ഞ് പെങ്ങന്മാരെ ആബിദയും റഹീമയെയും നോക്കിയപ്പോൾ റഹീമ പറഞ്ഞു, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, പെരുമാറാനൊക്കെ അറിയാം, എന്നോട് ഇക്കാനെക്കുറിച്ചൊക്കെ ചോദിച്ചു. കേട്ടതും ഷാഫി പറഞ്ഞു, ഹേയ്, നിന്റെ ഇക്കാനെക്കുറിച്ച് ആരെങ്കിലും വല്ലത് ചോദിച്ചാൽ അവർ പിന്നെ നിനക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ. എന്ത് കാര്യത്തിൽ നിന്റെ ഇക്ക എന്നുള്ള ഏർപ്പാട് എൻ്റെ വിവാഹകാര്യത്തിലെങ്കിലും ഒന്ന് ഒഴിവാക്ക്. കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, അങ്ങനെ വേണം, പെണ്ണുങ്ങളായാൽ ഭർത്താവ് കഴിഞ്ഞിട്ട് എന്തും ഉണ്ടാവാൻ പാടുള്ളൂ. ഷാഫി വിട്ടുകൊടുക്കാതെ മറുപടി പറഞ്ഞു, ഇതെൻ്റെ വിവാഹകാര്യമാണ്, ഓളെ മോൻ്റെ കാര്യം കല്യാണം നോക്കുന്ന സമയത്തും ഇങ്ങനെ ഇക്കാനെ പൊക്കി പിടിച്ച് നടക്കുമോ? വിഷയം തെന്നിമാറാൻ തുടങ്ങിയപ്പോൾ ആബിദ പറഞ്ഞു, നല്ലൊരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ തർക്കിക്കല്ലേ, കുട്ടിയെ നിനക്കിഷ്ടപ്പെട്ടില്ലേ, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു, ഇനി അത് വേണോ വേണ്ടോ എന്ന് നിനക്ക് അവസാനമായി തീരുമാനമെടുക്കാം. എല്ലാവരും അവരവരുടെ അഭിപ്രായം പറഞ്ഞതോടെ ഇനി ഇത് മുടക്കിയാൽ അവരെല്ലാം തന്നെ കഴിയുമെന്ന് ഉറപ്പുള്ളതിനാൽ എന്നാ പിന്നെ മിഠായി കൊടുക്കാമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട്, അതെ, ഇനി വൈകിപ്പിക്കണ്ട, ആരെങ്കിലും മുടക്കിയാൽ ഇത്രയ്ക്ക് നല്ലൊരു ബന്ധം ഇനി കിട്ടിയെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ അപ്പോൾ തന്നെ അമ്മാവനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഫോൺ വെച്ച ഉപ്പ ഷാഫിയോട് പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് മിഠായി കൊടുക്കലും മറ്റും നടത്താൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വിവരം അറിയിച്ചാൽ മാമൻ വിളിക്കും. ഉപ്പയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഇതുവരെ കാണാത്ത, ഒരിക്കൽ പോലും അനുഭവിക്കാത്ത മുഹൂർത്തങ്ങളിലേക്കാണ് ഞാൻ നടന്നു നീങ്ങുന്നതെന്ന് അപ്പോഴും ഷാഫി അറിയുന്നില്ലായിരുന്നു.